കേരളത്തിലെ ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗം VC-മാരുടെ യോഗം വിളിച്ച് ഗവർണർ. കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യോഗം വിളിച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. സംസ്ഥാനത്തെ എല്ലാ വൈസ് ചാൻസലർമാർക്കും യോഗത്തിൽ പങ്കെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാജ്ഭവനിലാണ് യോഗം. കേരള ഗവർണറായി ചുമതലയേറ്റതിനു ശേഷം ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു യോഗം രാജേന്ദ്ര ആർലേക്കർ വിളിച്ചു ചേർക്കുന്നത്. എങ്ങനെ ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗം തടയാമെന്നതാണ് യോഗത്തിന്റെ അജണ്ട. സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും റാഗിംഗ് കേസുകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗവും റാഗിങ്ങും തടയുന്നതിനായി സംസ്ഥാനത്തെ കോളേജുകളിൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിക്കാൻ തീരുമാനമായിരുന്നു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, പോലീസ്, രക്ഷിതാക്കൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധി എന്നിവർ ഉൾപ്പെടുന്നതാണ് ഗ്രൂപ്പ്. SP-യുടെ നേതൃത്വത്തിലാകും ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക. ഭാരതം വനിതകൾ നയിക്കുന്ന വികസനത്തിന്റെ പാതയിൽ നാരീശക്തിക്ക് ആദരവുമായി പ്രധാനമന്ത്രി. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നാരീശക്തിക്ക് ആദരവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തതും പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കിയതും നാരീശക്തിയായിരുന്നു. വനിതാ ദിനത്തിൽ നമ്മുടെ നാരീശക്തിയെ നാം നമിക്കുന്നെന്ന് പറഞ്ഞായിരുന്നു ഇന്നലത്തെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ പ്രധാനമന്ത്രിയുടെ ആദ്യ കുറിപ്പ്. സ്ത്രീ ശാക്തീകരണത്തിനായി ഈ സർക്കാർ എപ്പോഴും പ്രവർത്തിക്കുന്നു. സർക്കാർ പദ്ധതികളിലും പരിപാടികളിലും അത് പ്രതിഫലിക്കുന്നു. വാഗ്ദാനം ചെയ്തതുപോലെ വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ത്രീകൾക്ക് തന്റെ അക്കൗണ്ടുകളുടെ ചുമതല കൈമാറുകയാണെന്നും പ്രധാനമന്ത്രി കുറിച്ചു. ചെന്നൈയിൽ നിന്നുള്ള ചെസ് പ്രതിഭ വൈശാലി രമേശ് ബാബു, മുംബൈ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ശാസ്ത്രജ്ഞ എലീന മിശ്ര, ISRO ശാസ്ത്രജ്ഞ ശില്പി സോണി, ഫ്രോണ്ടിയർ മാർക്കറ്റ് സ്ഥാപകയും CEOയുമായ അജയ് ദശ, ബീഹാറിന്റെ കൂൺ വനിത എന്നറിയപ്പെടുന്ന അനിതാദേവി, സമർത്ഥ്യം സെന്റർ ഫോർ യൂണിവേഴ്സൽ ആക്സസബിലിറ്റി സ്ഥാപക ഡോക്ടർ അഞ്ജലി അഗർവാൾ എന്നിവരാണ് പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിച്ചത്. ഈ വനിതകളുടെ പ്രചോദനാത്മകമായ ജീവിതവും നേട്ടങ്ങളും ആശയങ്ങളും കുറിപ്പുകളിലൂടെ പങ്കുവയ്ക്കപ്പെട്ടു. പ്രധാനമന്ത്രി ഇവരുടെ സംഭാവനകളെ അഭിനന്ദിച്ചു. വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയവരെല്ലാം ഭാരതത്തിന്റെ നാരീശക്തിയാണെന്ന് പ്രധാനമന്ത്രി കുറിച്ചു. അവരുടെ ദൃഢനിശ്ചയവും വിജയവും സ്ത്രീകൾക്കുള്ള അതിരറ്റ കഴിവുകളെ ഓർമ്മിപ്പിക്കുന്നു. വികസിത ഭാരതം രൂപപ്പെടുത്തുന്നതിൽ അവരേകിയ സംഭാവനകളെ ഇന്നും എല്ലാ ദിവസവും നാം ആഘോഷിക്കുമെന്നും പ്രധാനമന്ത്രി തുടർന്നു. വനിതകളുടെ വികസനത്തിൽ നിന്ന് വനിതകൾ നയിക്കുന്ന വികസനത്തിലേക്കുള്ള ഭാരതത്തിന്റെ പരിവർത്തനത്തെക്കുറിച്ച് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവി എഴുതിയ ലേഖനവും വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രി പങ്കുവച്ചു. വനിതാ ദിനത്തിൽ ആശാവർക്കർമാർക്ക് ആശ്വാസമായി KCYM Mananthavady രൂപത. വനിതാ ദിനത്തോടനുബന്ധിച്ച് KCYM Mananthavady രൂപത സംഘടിപ്പിച്ച വനിതാ ദിനാചരണത്തിൽ എടവക പഞ്ചായത്തിലെ ആശാവർക്കർമാർക്ക് 2 ദിവസത്തെ വേതനം നൽകി ആദരിച്ചു.
ആശാവർക്കർമാരുടെ ശമ്പള വർധന ഉൾപ്പെടെയുള്ള അവകാശങ്ങൾക്കായി നടക്കുന്ന സമരത്തിന് പരിഹാരം കാണണമെന്നും വനിതാ ദിനം വെറും ആഘോഷമാക്കി മാത്രം മാറ്റാതെ പ്രവർത്തനപരമായ പിന്തുണ നൽകണമെന്നും KCYM Mananthavady രൂപത പ്രസിഡന്റ് ബിപിൻ പിലാപ്പള്ളി ആവശ്യപ്പെട്ടു. ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമര പശ്ചാത്തലത്തിൽ ആശാവർക്കർമാരുടെ ആശങ്ക അകറ്റുന്ന പ്രവർത്തനങ്ങൾക്കാണ് KCYM Mananthavady രൂപത നേതൃത്വം നൽകുന്നത്. ദ്വാരക ഗുരുകുലം കോളേജിൽ വെച്ച് നടന്ന പരിപാടിയിൽ KCYM Mananthavady രൂപത പ്രസിഡന്റ് ബിപിൻ പിലാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ദ്വാരക ഗുരുകുലം കോളേജ് പ്രധാന അധ്യാപകനും വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗവുമായ ഷാജൻ ജോസ് പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള വിവിധ പ്രവർത്തനങ്ങളെപ്പറ്റി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. KCYM Mananthavady രൂപത ഡയറക്ടർ ഫാദർ സാന്റോ അമ്പലത്തറ, എടവക PHSC doctor Usha PS, രൂപത ആനിമേറ്റർ C Benzy, രൂപത ട്രഷറർ നവീൻ ജോസ് പുലകുടിയിൽ, മാനന്തവാടി മേഖലാ അംഗങ്ങളായ അമ്പിളി സണ്ണി, പോൾ മണിയത്ത്, കാരക്കാമല യൂണിറ്റ് പ്രസിഡന്റ് അലൻ കപ്യാരുമലയിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മരണസംസ്കാരത്തിനെതിരെ മുന്നറിയിപ്പുമായി കത്തോലിക്ക സഭ. മെക്സിക്കോയിലെ മരണസംസ്കാരത്തിനെതിരെ മുന്നറിയിപ്പുമായി കത്തോലിക്ക സഭ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ഗർഭഛിദ്രം കുറ്റവിമുക്തമാക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ് നയം, അനിയന്ത്രിതമായ അക്രമങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ മരണവിപത്തുകളെ മെക്സിക്കൻ എപ്പിസ്കോപ്പൽ കോൺഫറൻസ് അപലപിച്ചു. മരണത്തിന്റെയും നിരാശയുടെയും ഈ സാഹചര്യത്തിന്റെ നടുവിലും ജീവിതത്തെ വിശുദ്ധ സമ്മാനമായി സ്വീകരിക്കുവാനും അത് സ്വാഗതം ചെയ്യുവാനും സംരക്ഷിക്കുകയും പ്രതിരോധിക്കുകയും ധൈര്യത്തോടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാനും ബിഷപ്പുമാർ ഉദ്ബോധിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ മനുഷ്യജീവന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാർച്ച് 24 മുതൽ 28 വരെ ജീവന്റെ വാരാചരണം സംഘടിപ്പിക്കുവാൻ ബിഷപ്പുമാർ ആഹ്വാനം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ജീവന്റെ സംസ്കാരം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളും ബിഷപ്പുമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ ഫാമിലി ലേറ്റി ആൻഡ് ലൈഫ് കമ്മീഷന്റെ ജനറൽ സെക്രട്ടറിയായി ഫാദർ ഡോക്ടർ അരുൺ കലമറ്റത്തിലിനെ നിയമിച്ചു. സീറോ മലബാർ സഭയുടെ ഫാമിലി ലേറ്റി ആൻഡ് ലൈഫ് കമ്മീഷന്റെ ജനറൽ സെക്രട്ടറിയായി ഫാദർ ഡോക്ടർ അരുൺ കലമറ്റത്തിനെ നിയമിച്ചു. കമ്മീഷൻ ജനറൽ സെക്രട്ടറിയായിരുന്ന റവറ ഫാദർ ജോബി മൂലയിൽ സേവന കാലാവധി പൂർത്തിയാക്കിയതിനാലാണ് പുതിയ നിയമനം. പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെ കുടുംബങ്ങൾക്കും അൽമായർക്കും ജീവനും വേണ്ടിയുള്ള കമ്മീഷൻ ചെയർമാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലാണ് നിയമനങ്ങൾ നടത്തിയത്. 3 വർഷത്തേക്കാണ് നിയമന കാലാവധി. കുടുംബങ്ങൾക്കും അൽമായർക്കും ജീവനും വേണ്ടിയുള്ള കമ്മീഷൻ ജനറൽ സെക്രട്ടറിയായി നിയമിതനായിരിക്കുന്ന റവറ ഡോക്ടർ അരുൺ കലമറ്റത്തിൽ പാലക്കാട് രൂപതാംഗമാണ്. റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോഗ്മാറ്റിക് തിയോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഫാദർ ഡോക്ടർ കലമറ്റത്തിൽ വിവിധ സെമിനാരികളിൽ അധ്യാപകനാണ്. പാലക്കാട് രൂപതയുടെ ഫാമിലി അപ്പസ്തോലേറ്റിന്റെ ഡയറക്ടറായും സ്റ്റാർസ് എന്ന അൽമായ പരിശീലന കേന്ദ്രത്തിന്റെ ഡയറക്ടറായും സേവനം ചെയ്യുന്നതിനിടെയാണ് പുതിയ നിയമനം.